ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനും റഹീമുമായ നാഥൻ പരിശുദ്ധമായിരിക്കുന്ന ഈ മാസത്തിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന ഈ പകലിൽ അവൻ്റെ പരിശുദ്ധമായ മസ്ജിദിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതിനെയും നമ്മുടെ ഇഅ്തിഖാഫിനെയുമൊക്കെ സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇബാദത്തുകളിൽ വന്നുപോയ കുറവുകളെ അവൻ പരിഹരിച്ച് കബൂലാക്കട്ടെ. പകരം ഹസനത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുക, കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അവനിൽ അലിഞ്ഞില്ലാതെയാവുക എന്നതായിരിക്കണം പരിശുദ്ധമായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ മുഖമുദ്ര. അതിനവൻ അവൻ്റെ കവാടങ്ങൾ തുറന്ന് അവൻ്റെ റഹ്മത്തിൻ്റെ കരങ്ങൾ വിടർത്തി വച്ച് നമ്മെ കാത്തിരിക്കുന്ന ഏറ്റവും പുണ്യമായ പുണ്യങ്ങളിൽ പുണ്യമായ ദിനങ്ങളാണ് നമ്മോടൊപ്പമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിനോടൊത്താവുക, അള്ളാഹുവിൽ തവക്കുലേൽപ്പിക്കുക, എല്ലാം അവനിൽ അർപ്പിക്കുക എന്നതിനെയൊക്കെ സംബന്ധിച്ച് നമ്മോട് പറയുന്ന കാര്യങ്ങൾ എത്രയാണെന്ന് നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ആയത്തുകളിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹക്കകത്തിരിക്കുന്ന സമയത്ത് മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്ന രംഗം നമുക്കറിയാമല്ലോ. ഹബീബായ റസൂലിനോട് അവിടുന്ന് ആവശ്യപ്പെടുകയാണ്, ഇഖ്റ, നിങ്ങൾ വായിക്കണം, നബിയെ നിങ്ങൾ വായിക്കണം. എന്താണ് വായിക്കേണ്ടത്? മുമ്പിലൊന്നുമില്ല വായിക്കാൻ. ഒരു കിതാബുണ്ടോ? ഇല്ല, ഇറക്കാൻ പോകണുള്ളൂ. കിതാബ് ആദ്യമായിട്ട് ഇറക്കി കൊടുക്കാൻ വേണ്ടി ആദ്യത്തെ ആയത്ത് അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനത്തെ നബിയോട് പറയാണ്, നബിയെ നിങ്ങൾ വായിക്കൂ. അപ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് മറുപടി നൽകി, മാ അന ബിഖാരിയിൻ, ഞാനൊരു വായനക്കാരനല്ല, എഴുത്തും വായനയും അറിയാത്തൊരു ഉമ്മിയാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വീണ്ടും ആവർത്തിക്കുകയാണ്, റസൂലി മറുപടി പറയുകയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഓതിക്കൊടുക്കുന്നുണ്ട്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിങ്ങളെ പടച്ച റബ്ബിൻ്റെ പേര് കൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ വായിക്കണം. അല്ലദീ ഖലഖ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, സൃഷ്ടാവായ, സൃഷ്ടിക്കുന്ന റബ്ബ് എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളെയും നമുക്ക് വായിക്കാൻ കഴിയണം. ഓരോ വ്യക്തികളെയും കാണുമ്പോൾ ആ വ്യക്തികളെ നമ്മൾ വായിക്കുക. അള്ളാഹുവിൻ്റെ ഓരോ പടപ്പിനെയും നമ്മുടെ കൺമുന്നിൽ കാണുന്ന സമയത്ത് ആ പടപ്പിനെ നമ്മൾ വായിക്കുക. എങ്ങനെയാണ് വായിക്കുന്നത്? ഒരാളെ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്?
അയാളിലുള്ള സ്വഭാവ ഗണങ്ങളും അള്ളാഹു തആല ഏതൊരു മനുഷ്യനും നന്മയുടെ അംശങ്ങൾ അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുണ്ടാകും. ഏത് മോശക്കാരനാണെന്ന് നമ്മൾ ധരിക്കുന്ന ആളുടെ ഹൃദയത്തിലും അള്ളാഹു തആല നന്മയുടെ ഒരു നല്ല ക്വാളിറ്റി എന്തെങ്കിലും അയാളിലുണ്ടാകും. അങ്ങനെ ഓരോ ആളുകളുടെയും നന്മകൾ കാണാനും നന്മകളെ വായിക്കാനും അയാളിൽ നിന്നുണ്ടാകുന്ന തിന്മകളെ വായിക്കാനും നമ്മളിൽ തന്നെ ഉണ്ടാകുന്ന നന്മകളെ വായിച്ചെടുക്കാനും തിന്മകളെ നമ്മൾ വായിച്ചെടുക്കാനും അത് തിരുത്താനുമൊക്കെ നമ്മൾ തയ്യാറാകണം എന്നൊക്കെയാണ് ഇതിൻ്റെ ഉള്ളറകളിലുള്ള അർത്ഥം എന്നൊക്കെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ചരാചരങ്ങളെയും കുറിച്ച് വായിക്കുകയും പഠിക്കുകയും കണ്ടു മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആരോടും ദേഷ്യപ്പെടാനോ ആരുടെയെങ്കിലും മേലെ ആധിപത്യം സ്ഥാപിക്കാനോ അവനേക്കാൾ ഉഷാറാണ് ഞാൻ എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോകാനോ സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കുമ്പോൾ നമ്മൾ അയാളെക്കുറിച്ച് കരുതും അയാളും അള്ളാഹുവിൻ്റെ ഒരു പടപ്പാണ്, അത് അയാളുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ശറഇന് വിരുദ്ധമാകുന്ന കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ പ്രതികരിക്കേണ്ടി വരും, പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിക്കേണ്ടി വരും. അല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഓരോരുത്തരുണ്ടാകുന്ന സ്വഭാവ വൈജാത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ അള്ളാഹുവിൻ്റെ പടപ്പുകളാണല്ലോ, ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും മനുഷ്യന്മാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ പുറത്തുള്ള പ്രകൃതിയിലുള്ള മരങ്ങളായാലും മറ്റു ചരാചരങ്ങളൊക്കെ ആയാലും അതിനെയൊക്കെ വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. അല്ലാതെ കേവലം ഇഖ്റ എന്ന് പറയുമ്പോൾ പുസ്തകത്തിലുള്ള വായന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഹബീബായ റസൂലിനെ അവിടെ വായിക്കാനൊരു പുസ്തകം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. അറിവ് നേടുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ കാര്യമെന്ന് പറയുന്നാൽ അവിടെ സ്ട്രഗിൾ ഉണ്ടെങ്കിലേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മൾ ഇടങ്ങേറാകണുണ്ടെങ്കിലേ നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ നമ്മുടെ കംഫേർട്ട് സോണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരണം എന്നൊക്കെ നമ്മൾ പറയും. എന്താ പുതിയ കാല മോട്ടിവേഷൻ്റെ ആൾക്കാരൊക്കെ പറയുമല്ലോ, കംഫേർട്ട് സോണിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യണം, പുറത്തു വരണം. നമുക്കെന്താണ്, നമ്മളൊക്കെ ജീവിതം ഒരേ എല്ലാ ദിവസവും ഒരേ രീതിയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ഉണ്ടാകുക? വളർച്ച ഉണ്ടാവില്ല. മനസ്സിലായോ? അതായത് ഇപ്പോൾ ഒരു ജോലിയെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പുതിയൊരു ജോലി, പുതിയ വെല്ലുവിളികളോ പുതിയ പഠനങ്ങളോ പുതിയ പ്രതിസന്ധികളോ ഒന്നും നമ്മുടെ മുമ്പിലില്ല. ഡെയിലി ഒരേപോലെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളൊന്നും പുതിയതായിട്ട് പഠിക്കുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ഒരു വിശ്വാസി അങ്ങനെ ആവാൻ പാടില്ല. അവൻ അവൻ്റെ ദൈനംദിന ഡെയിലി റുട്ടീനിൽ നിന്ന് ഓരോ ദിവസവും കൂടുമ്പോഴും പുതിയതായ അറിവ് സമ്പാദിക്കാൻ അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. പുതിയ പ്രതിസന്ധികൾ നേരിടാൻ അവൻ തയ്യാറായിക്കൊണ്ടിരിക്കണം. ആ പ്രതിസന്ധികളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തരണം ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ അവൻ വരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു മതി എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്ന ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ആ ഒരു മാനസികാവസ്ഥയിലേക്ക്, ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ ദുനിയാവിലെ ഒന്നിനും നമ്മെ തകർക്കാൻ കഴിയില്ല, ദുനിയാവിലെ ഒന്നിനും നമ്മുടെ മനസ്സമാധാനത്തിനെ കളങ്കം ചെയ്യാൻ കഴിയില്ല, ദുനിയാവിലെ ഒന്നിനും നമ്മളെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നമ്മൾ എപ്പോഴും പറയാനുള്ളത് ഒരു മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയാണല്ലോ. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ ഭരമേൽപ്പിക്കുമ്പോൾ അള്ളാഹുവിനെ കുൻ മഅല്ലാഹ്, നീ അള്ളാഹുവിൻ്റെ കൂടെയാകുമ്പോൾ കാനല്ലാഹു മഅ, അള്ളാഹു തആല അവൻ്റെ കൂടെയാകും എന്നുള്ളതാണ്. ഹബീബ റസൂലിൻ്റെ തിരു ഹദീസുകൾ എത്രയോ എത്രയോ ആണ് ഈ വിഷയത്തിലുള്ളത്. പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലെ ആയത്തുകളും നമുക്ക് സവിസ്തരമായിട്ട് നമുക്കിത് പറയാൻ കഴിയും. ഈ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ളത് മഹാനായ റസൂൽ പറയുന്നുണ്ട്, ഇദാ ഖറജ റസൂലു മിൻ ബൈത്തിഹി, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ, ഫഖാല, അന പുറത്തു പോകും അവൻ പറഞ്ഞു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നവൻ പറഞ്ഞാൽ, ഹുദീത വ കുഫീത വ വുഖീത ഫതതനഹസ് ലഹു ശയാത്തീൻ. അപ്പോൾ ഇതെല്ലാവരും നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ദിക്കറാണ്. എന്താണ്? നമുക്കെല്ലാവർക്കും അറിയണതാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വഴിക്ക് പുറപ്പെടുന്ന സമയത്ത് നമ്മൾ ചൊല്ലിയാൽ ഹുദീത്ത, നിന്നെ ഹിദായത്തിലാക്കപ്പെടും എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സറിഞ്ഞത് ചൊല്ലിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആ പോകുന്ന വഴി നേരായ വഴിയായിരിക്കും. വ കുഫീത്ത, നിനക്ക് മതിയാക്കപ്പെടും എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല നിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മതിയാക്കി തരും. വ വുഖീത്ത, നിന്നെ സംരക്ഷിക്കപ്പെടും. വ തതനഹാലഹു ശയാത്തീൻ, പൈശാചികമായ ചിന്തകളെയും പൈശാചികമായിരിക്കുന്ന ദ്യോതികളെയും ഒക്കെ അവൻ്റെ വഴിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്ക് കഴിയുമെന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അതുകൊണ്ട് മുത്തവക്കലീങ്ങളാകാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ അലിയാനും, ഹബീബായ റസൂൽ പഠിപ്പിച്ചല്ലോ, 70,000-ത്തോളം ആളുകൾ എൻ്റെ ഉമ്മത്തിൽ നിന്ന് സ്വർഗത്തിൽ യാതൊരു ഹിസാബുമില്ലാതെ ഗ്രീൻ ചാനലിലൂടെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഗ്രീൻ ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോൾ സമയത്ത് അല്ലെ, ഡിപ്ലോമാറ്റുകളൊക്കെ ഒരു ചെക്കിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ അവരെന്താകും, അവർ മറ്റ് ബാക്കിയുള്ള ആളുകൾ മണിക്കൂറുകളോളം എന്താ ബോർഡിങ് മറ്റു ഇതിനൊക്കെ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഇവർ സുഖമായിട്ട് എന്ത് ചെയ്യും, കയറിപ്പോകും. അങ്ങനെ ചില ആളുകൾ ഹിസാബിൻ്റെ സമയത്ത് ബാക്കിയുള്ള ആളുകളൊക്കെ അതാ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ ഗ്രീൻ ചാനലിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾ അവരാരാണ് എന്ന് സ്വഹാബികൾ സ്വാഭാവികമായും ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, മുത്തവക്കിലീങ്ങളായ ആളുകൾ. വെറുതെ പേരിന് മുത്തവക്കിലീങ്ങളല്ല, ആത്മാർത്ഥമായി അള്ളാഹുവിൽ തവക്കുലേൽപ്പിക്കുന്ന ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അലിഞ്ഞ ആളുകൾ, എല്ലാ വിഷയവും അവനെ ഏൽപ്പിക്കുന്ന ആളുകൾ, അവർക്കാണിതുണ്ടാകുക എന്നത് ഞാൻ എപ്പോഴും പറയാറുള്ള ഹദീസാണ്. ആ സമയത്ത് മഹാനായിരിക്കുന്ന ഉക്കാശ എന്നവർ എഴുന്നേറ്റ് നിന്ന് റസൂലിനോട് പറഞ്ഞു, റസൂലെ, എന്നെ അതിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്ന് റസൂലുള്ളാഹിനോട് അദ്ദേഹം പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, വഅൻത മിൻഹും, നീ അവരിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ള അദ്ദേഹത്തിന് അപ്പം തന്നെ അതിൻ്റെ എഴുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ കൈവക്കാൻ തുടങ്ങി, എന്നാ ഞാനും എന്നാ ഞാനും എന്നാ ഞാനും. അതല്ല, സബഖക ബിഹാ ഉക്കാശ, അത് ഫസ്റ്റ് ആര് കൊണ്ടുപോയി? അതാണ് ചില നന്മകളിലേക്ക് മുന്നിട്ട് വരണം എന്നതിലേക്ക് നമ്മൾ ഉദാഹരണമായിട്ട് പറയുന്നതാണ്. ആദ്യം നമ്മളൊരു കാര്യത്തേക്ക് മുന്നിട്ട് ഇറങ്ങുമ്പോൾ നമ്മളൊരു മാതൃക കാണിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഫളീലത്തും ആ ഒരു മഹത്വവും ഒക്കെ അതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുത്തവക്കിലീങ്ങളാകുന്ന സമയത്ത് അള്ളാഹുവിൽ അലിഞ്ഞില്ലാതെയാകാനും അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിനോട് അടുക്കാൻ നമുക്ക് നിരവധി മാർഗങ്ങളുണ്ട്. അതിലേറ്റവും കൂടുതലായി ഹബീബ റസൂലുള്ളാഹി പറയുന്നത് സുന്നത്തായ കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ യഥേഷ്ടം നമ്മൾ കൊണ്ടുവരുന്നത് വഴി നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്നു. മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു, അങ്ങനെയാണല്ലോ എൻ്റെ അടിമ അള്ളാഹു തആല പറയാണ്, അവൻ സുന്നത്ത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്നോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുൻതു സംഉഹു അല്ലദീ യസ്മഉ ബിഹി, അവൻ കേട്ടുകൊണ്ടിരിക്കുന്ന കേൾവി ഞാനാകും എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ കേൾക്കുന്നതൊക്കെ എനിക്ക് തൃപ്തിപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ആയിരിക്കും. അവൻ്റെ കാഴ്ച ഞാനാകും, അവൻ്റെ കൈകാലുകൾ ഞാനാകും. അപ്പോൾ സുന്നത്തുകൾ കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള മാർഗമായിട്ട് പരിശുദ്ധമായിരിക്കുന്ന ഈ ദിനരാത്രങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സുന്നത്ത് എന്ന് പറയുമ്പോൾ വലിയ നമ്മൾ പരിശ്രമമായിട്ട് ചെയ്യേണ്ട രീതിയിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമ്മുടെ ഒരു നിയ്യത്ത് കൊണ്ട്, നമ്മുടെ ഒരു ശ്രദ്ധ കൊണ്ട് നമുക്ക് സുന്നത്താക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഉദാഹരണമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ വലത് കൈ കൊണ്ട് കൊടുക്കുന്നു, തുപ്പുകയാണെങ്കിൽ ഇടതുഭാഗത്തേക്ക് തുപ്പുന്നു. ഇതൊക്കെ നമ്മൾ ദിവസം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ തന്നെ നമുക്കൊരു ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് സുന്നത്താക്കി എടുക്കാൻ കഴിയും. അപ്പോൾ സുന്നത്തുകൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ പല ആളുകളും അശ്രദ്ധമായി പോകുന്നൊരു കാര്യമാണെന്ത്, നമ്മൾ നിസ്കരിക്കുന്നതിന് നമ്മുടെ ഒരു മൂന്ന് നമ്മുടെ അപ്പോൾ ഒരു മുസല്ലൻ്റെ എത്ര ഗ്യാപ്പിൽ തന്നെ നമ്മുടെ ഒരു മുന്നിലൊരു 3 മുഴത്തോളം വലുപ്പത്തിലൊരു മറ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കൽ സുന്നത്താണ്. ഏതായാലും നമ്മൾ നിസ്കരിക്കും. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് മുന്നിലൊരു ചുമരോ അല്ലെങ്കിൽ കസേരയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ആരെങ്കിലും ഒരാൾ മുന്നിൽ മറ, അപ്പോൾ നമ്മളിങ്ങനെ കടന്നു വന്നിട്ട് നല്ല പള്ളി വിശാലാണ്, നടുവിൽ നിന്നിട്ട് നമ്മൾ നിസ്കരിക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു ചുമരിലേക്കോ അല്ലെങ്കിൽ തൂണോ അല്ലെങ്കിൽ ഇനി മുന്നത്തെ സഫിലൊരാളുടെ ആളെ ബേക്കിലോ. അപ്പോൾ ഏറ്റവും നല്ലത് ചുമര്, നീങ്ങിപ്പോകാത്ത മറയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ചുമരോ അതില്ലെങ്കിൽ ഒരു തൂണോ അല്ലെങ്കിൽ ഇനി ആൾക്കാരുണ്ടെങ്കിൽ ഓരോ ബേക്കിലോ, ഈ രീതിയിലൊക്കെ നമ്മളേതായാലും നിസ്കരിക്കും. അപ്പോൾ നമ്മളിത് മനസ്സിൽ കരുതിയിട്ട് ആ ഒരു സുന്നത്ത് നമുക്ക് കിട്ടും. മനസ്സിലായല്ലോ? ഇങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ എത്രയോ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ രീതിയിലൊക്കെ നമുക്ക് പറയുന്നത്. ലൗ അന്നക്കും കുന്തും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, ഹബീബായ റസൂൽ പറയാണ്, ലൗ അന്നക്കും കുന്തും തവക്കലൂന അലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നിങ്ങളുടെ വിഷയങ്ങളൊക്കെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നിങ്ങൾ ആ കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ എന്താണ് ഉണ്ടാവുക? ലറുസിഖുതും കമാ യുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് ഭക്ഷണം നൽകപ്പെടും. എന്താ പക്ഷികളുടെ ചിന്ത അല്ലെങ്കിൽ പക്ഷികളുടെ അവസ്ഥ എന്താണ്? അവർക്ക് പ്ലാനിങ് ഒന്നുമില്ല. നാളെ എന്തുണ്ടാകും എന്നുള്ളത് അവർക്ക് ഇന്ന് രാത്രി ഉറങ്ങുന്ന അല്ലെങ്കിൽ കൂട്ടിൽ കഴിയുന്ന പക്ഷിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തില്ല, നാളത്തെ ഭക്ഷണത്തിൻ്റെ വക എന്ത് എന്നുള്ളത് നമ്മളെ പോലെ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടില്ല. രാവിലെ തഗ്ദൂ ഖിമാസൻ, രാവിലെ അത് പോകുമ്പോൾ വയറൊട്ടിയ നിലക്ക് ആ പക്ഷി ആ കൂട്ടിൽ നിന്ന് പോവുകയും വത്തറൂഹ് ബിത്വാന, വൈകുന്നേരമാകുമ്പോൾ ആ പക്ഷി വയർ നിറച്ചിട്ട് അതിൻ്റെ കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത് പോലെ മുത്തവക്കിലീങ്ങളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവൻ്റെ റിസ്ഖ് ഇങ്ങനെ എന്തായിക്കൊണ്ടിരിക്കും, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഇങ്ങനെ നടത്തി കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൂടെ കൂടിയാലുള്ള ഭാഗ്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ഇത്തിക്കാല് ചെയ്യരുത്. എന്താ ഇത്തിക്കാല് പറഞ്ഞു കഴിഞ്ഞാൽ നൊക്കെ തവക്കുൽ ചെയ്തിട്ട് ഇങ്ങനെ ഓരോരുത്തർ കുത്തിരുന്ന് കഴിഞ്ഞാൽ അതല്ല പറയണത്, മനസ്സിലായില്ലേ? നമ്മൾ തവക്കുലാക്കണം. എന്നിട്ട് നമ്മൾ വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അല്ലേ? ഹബീബ റസൂലിനോട് തന്നെ ചില കാര്യങ്ങളിൽ നമ്മുടെ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലായാലും വലിയ സംഭവങ്ങൾക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് മുശാവറ നടത്തിയിട്ട് തവക്കുലാക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് കാര്യവും നടക്കും എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അള്ളാഹുവുമായിട്ടുള്ളൊരു ബന്ധം സൃഷ്ടിക്കാൻ പരിശുദ്ധമായിരിക്കുന്ന ഈ രാവുകൾ നമ്മൾ പ്രത്യേകമായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റസൂലുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, ഹംസുൻ മിനൽ ഈമാൻ, 5 കാര്യങ്ങൾ ഈമാനിൽപ്പെട്ടതാണ്. മല്ലം യകുൻ ഫീഹി ശൈഉൻ മിൻഹു ഫലാ ഈമാന ലഹു. ഈ 5 കാര്യങ്ങളിൽ നിന്ന് ഒന്നും ഒരാളിലില്ലെങ്കിൽ അവനിൽ ഈമാനില്ല എന്നാണ് അർത്ഥം. ഒന്ന്, അത്തസ്ലീമു ലി അംരില്ലാ, കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ വിട്ടുകൊടുക്കുക. പഠിച്ചോനെ ഈ വിചാരിക്കണത് പോലെ നടക്കട്ടെ. വരില, ഞങ്ങനെ വിട്ടുകൊടുത്തിട്ട് പിന്നെ നമ്മളെ ഇഷ്ടപ്രകാരം നടന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഏയ് എന്താ ഇപ്പം അതങ്ങനെ ആയി, അങ്ങനെ പറ്റൂല കേട്ടോ. അതാണ് നമ്മൾ തവക്കുല്. നമ്മളെന്ത് ചെയ്യും, ഒക്കെ അള്ളാഹുവിൽ ഏൽപ്പിച്ചും പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് വന്നതെങ്കിൽ നമ്മൾ മുഖം ചുളിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ യഥാർത്ഥ തവക്കുലായിട്ടില്ല. അതാണ് മഹാനായ ഉമർ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നത്. ആ റിള, അള്ളാഹുവിൻ്റെ ഖളാഇൽ റിള വേണം. നമ്മൾ തവക്കുൽ ചെയ്ത് എനിക്ക് നല്ലതായിട്ടതായിരിക്കും അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ടാകുക, നടപ്പിലാക്കി തരുന്നത്. കാരണം നമുക്കറിയില്ല ഈ സംഭവിച്ച കാര്യം എനിക്ക് നല്ലതാണോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. എനിക്കിപ്പോൾ ഒരു സംഭവം, എനിക്ക് ഇന്നൊരു ജോലി, അല്ലെങ്കിൽ എന്നെ ഇന്നാലിന്ന ജീവിതത്തിലൊരു വലിയൊരു ആഗ്രഹമായ ഒരു കാര്യം എനിക്ക് സംഭവിക്കണം, അല്ലെങ്കിൽ എന്നൊരു അവിവാഹിതനായ ഒരാളാണെങ്കിൽ അയാൾ വിചാരിക്കുകയാണെന്ത്, എനിക്കൊരു വിവാഹം കഴിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകാവുന്ന ഹലാലായ നമ്മുടെ മുറാദുകൾ, ഈ മുറാദുകൾക്ക് വേണ്ടി നമ്മൾ അമിതമായി പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് തേടുകയും അവനിൽ തവക്കുലാക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ഏർപ്പെട്ടു. പക്ഷേ നമുക്ക് തൃപ്തിപ്പെട്ട രീതിയിലല്ല, ചിലപ്പോൾ അള്ളാഹു തആല നടത്തി തന്നിട്ടില്ല എങ്കിൽ നമുക്ക് ഖൈർ എന്ന് പറയുന്നത് നടത്തി തരാതിരിക്കലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ആ ഒരു റിളാ നമുക്ക് വേണം, തൃപ്തി നമുക്ക് വേണം. വത്തഫ്വീദു ഇലാ അംരില്ലാഹ് വഉഫവ്വിദു അംരി ഇലല്ലാഹ് എന്ന് പറയില്ലേ, അള്ളാഹുവിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും തഫ്വീദ് ചെയ്തു കൊടുക്കുക. വത്തവക്കുലു അലല്ലാഹ്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. വസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊലാ, ആദ്യഘട്ടത്തിൽ പ്രാരംഭഘട്ടത്തിൽ ക്ഷമിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കുക. അതാണ് ക്ഷമ. ഒന്നാമത്തെ ഘട്ടത്തിലാണ്. എല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്ത് പറയേണ്ടതെല്ലാം പറഞ്ഞ് ഈ രീതിയിൽ അതിന് ശേഷമല്ല അള്ളാഹുവിനോട് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ക്ഷമിക്കേണ്ടത്. മറിച്ച് എന്ത് വേണം, ആദ്യമുണ്ടാകുന്ന സമയത്ത് ക്ഷമിക്കാൻ നമുക്ക് കഴിയും. ഒരാൾ നമ്മളെ തല്ലി, നമുക്ക് അയാളെ തിരിച്ചു തല്ലാൻ എല്ലാ കഴിവുമുണ്ട്, അപ്പം തന്നെ കൊടുക്കാൻ. പക്ഷെ ആ സമയം തന്നെ നമ്മൾ എന്ത് ചെയ്തു, ക്ഷമിച്ചു. ഇതാണ് ഇന്ദ സ്വദമത്തിൽ ഊല. അല്ലെങ്കിൽ ഒരാൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു, തിരിച്ചയാൾക്ക് പ്രയാസപ്പെടുത്താൻ നമുക്ക് കഴിയും, പക്ഷെ ആ നിമിഷത്തിൽ തന്നെ നമ്മളത് ക്ഷമിച്ചു കൊടുത്തു. അതാണെന്ത് അസ്സബ്റു ഇന്ദ സ്വദമത്തിൽ ഊല എന്ന് പറയുന്നത്. ഈ രീതിയിലൊക്കെ അള്ളാഹുവുമായിട്ട് കൂട്ടം കൂടിയാൽ, അള്ളാഹുവുമായിട്ടുള്ള സാമീപ്യം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് രണ്ട് മാറ്റങ്ങൾ മാത്രം. ഒന്ന്, അത്തുമഅനീനത്തു വസക്കീനത്തു, മഹാന്മാർ പഠിപ്പിച്ചു തരുന്നതാണ്.
ഒന്ന്, വലിയ സമാധാനവും വലിയ സന്തോഷവും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. കാരണം നമുക്കൊന്നും വിഷയമല്ല, മാ ഫാത്തക്ക അല്ലേ, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ അള്ളാഹു നമുക്ക് ഹൈറല്ലാത്തത് കൊണ്ടാണ് നഷ്ടപ്പെടുത്തിയത് എന്ന ചിന്തയിലേക്ക് അള്ളാഹിൻ്റെ രീത ഖളാഇൽ രീത നമുക്കുണ്ടാകും. തുമഅനീനത്ത്, മനസ്സിന് വല്ലാത്ത സമാധാനം. കാരണം ഖുൽ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചത് മാത്രമേ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയുന്നു. അപ്പോൾ തുമഅനീനത്തും സക്കീനത്തും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ ചരിത്രത്തിൽ ഇത് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ തവക്കുലിനെ കുറിച്ചിട്ടും അവർ എന്താ ഗാറിൽ നമ്മളെ ഗുഹയിൽ ഹിജ്റ ചെയ്ത സമയത്ത് എന്ത് ചെയ്തു, എന്താ അവിടെ ഇരുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ഇന്നല്ലാഹ മഅന എന്ന്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സിദ്ദീഖോരോട് പറഞ്ഞപ്പോൾ അവിടുത്തെ ഹൃദയത്തിൽ വലിയ സമാധാനം ഉണ്ടായി. അതാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അതുപോലെ തന്നെ ശത്രുക്കളുടെ മക്കർ, അവരുടെ ചതി, അവരുടെ വഞ്ചന, അവരുടെ കുതന്ത്രം, ഇതിൽ നിന്നൊക്കെ നമുക്കെന്താകും, അള്ളാഹു സുബ്ഹാനഹു വ തആല മതിയാക്കി തരും. അവരെന്താ ചെയ്യേണ്ടത് ചെയ്തോട്ടെ, എനിക്കുള്ളത് അള്ളാഹു എനിക്ക് തരും, പിന്നെ എന്താണ് എനിക്ക് അവരെന്ത് ചെയ്താൽ എന്താ വിഷയം, മനസ്സിലായില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഏതേ ഒരു സംഭവം ഉണ്ടല്ലോ, മഹാനായിരിക്കുന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഞങ്ങളൊരിക്കൽ റസൂലുള്ളാഹിൻ്റെ കൂടെ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു. ഒരു നജ്ദിൻ്റെ ഭാഗത്തുള്ള ഒരു യുദ്ധമാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും അവരുടെ യാത്രകൾ ദീർഘദൂര യാത്രയായതുകൊണ്ട് തന്നെ ഇടക്ക് യാത്രക്ക് ഇറങ്ങിക്കൊണ്ട് അവർ തമ്പടിക്കും. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു യാത്രയിൽ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒരു വാദിയിൽ, ഒരു താഴ്വരയിൽ തമ്പടിച്ചു. അങ്ങനെ റസൂലുള്ള ഓരോ ആളുകളും പല ഭാഗത്തേക്ക് പോയി യാത്ര, ഓരോരുത്തരും മരത്തണലുകളിലും മറ്റുമായിട്ട് വിശ്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ റസൂലുള്ള ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും തൻ്റെ വാള് ആ മരത്തിൻ്റെ കൊമ്പിൽ കൊളത്തിയിടുകയും ചെയ്തു. അങ്ങനെ ശത്രുക്കളിൽപ്പെട്ട ഒരാൾ റസൂലുള്ളാഹിൻ്റെ ഈ വാള് കൈക്കലാക്കുകയും അങ്ങനെ റസൂലുള്ള ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വാള് എടുത്തുകൊണ്ട് റസൂലുള്ളാഹിനെ ആക്രമിക്കാൻ മുതിരുകയും ചെയ്തു എന്ന സംഭവം. അപ്പോൾ റസൂലുള്ളാഹിനോട് അയാൾ പറഞ്ഞു എന്നാണ്, വമൻ യംനഉക മിന്നി, മുഹമ്മദേ, എന്നിൽ നിന്ന് നിന്നെ ആരാണ് ഇപ്പോൾ തടുക്കുക? ഇന്നിപ്പോൾ ഞാനാണ് വെട്ടിയത്. കാരണം കൈപ്പാങ്ങലിങ്ങനെ നിൽക്കുക, റസൂലുള്ളാഹിന്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, സ്വഹാബികൾ മറ്റുള്ള അനുചരരൊക്കെ മറ്റു ഏരിയകളിൽ വിശ്രമിക്കാൻ വേണ്ടി തമ്പടിച്ച് ഇയാൾ കുതന്ത്രത്തിൽ പാത്തും പങ്ങിയും വന്നുകൊണ്ട് വാള് കൈക്കലാക്കി ഇയാൾ ചോദിച്ചു, ആരാണ് ഇനി എന്നെ തടയുക? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹ് എന്ന് പറഞ്ഞു. ഒറ്റ വാക്ക്, അള്ളാഹ്.
ഇതാണ് കേട്ട സമയത്ത് അയാളുടെ കൈ എന്ത് ചെയ്തെന്നാണ്? വിറച്ചു. അതാണ് മുഅ്മിനീങ്ങളുടെ ഒരൊറ്റ വാക്ക് മതിയാകും, ഒറ്റ വാക്ക് മതിയാകും ആളുകളുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഖാജാ തങ്ങളുടെയൊക്കെ ചരിത്രം നമ്മളെപ്പോഴും പറയുന്നതാണ്. ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു നാട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത്, ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ എങ്ങനെയാണ് ഇസ്ലാം വന്നത്? ഒരു വലിയ വാഴ് കെട്ടി, ഓർക്ക് നമ്മുടെ നാട്ടിലത്തെ ഭാഷയൊന്നും അറിയില്ലല്ലോ. അറബികൾ ഇവരൊക്കെ വരുന്ന സമയത്ത് ഭാഷകളൊന്നും അറിയില്ല. ഓലെങ്ങനെ ഈ നാട്ടിലെ ആളുകൾ അവർ ജീവിച്ച് കാണിക്കുകയായിരുന്നു. നമ്മുടെ ജീവിതമാവണം നമ്മുടെ പ്രബോധനം. നമ്മുടെയൊക്കെ ജീവിതം കണ്ട് എത്ര ആളുകൾ ഇതിലേക്ക് ആകൃഷ്ടരാകും നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെയൊക്കെ ജീവിതം കണ്ടുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യണം? ഇതിലേക്ക് വരണം. അത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾക്കൊരു അസറുണ്ടാവും. വാക്കുകൾക്ക് അസർ എന്ന സ്വാധീനം. അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അബറ, അത് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ മുൻകഴിഞ്ഞ സ്വാലിഹീങ്ങളുടെയൊക്കെ ഒരു ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരാൾ തൻ്റെ വളരെ ദാരിദ്ര്യത്തിലാണ്, അപ്പോൾ പൈസ ഇല്ലാതെ കൂടൂല, അത്തരത്തിലുള്ളൊരു ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ ഇയാൾ സമ്പന്നനാണ്. ഇയാളുടെ അടുക്കലേക്ക് ഒരാൾ അയാളുടെ ഭാര്യനെ പറഞ്ഞയച്ചു, അയാളെ അടുത്ത് പോയിട്ട് കുറച്ച് പൈസ മേടിച്ചോണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എന്ത് പൈസയൊക്കെ തരാം, പക്ഷേ എനിക്ക് ശാരീരികമായി വഴിപ്പെട്ടാൽ മാത്രമേ ഞാൻ പൈസ തരുള്ളൂ എന്ന് ഇയാൾ എന്ത് ചെയ്തു പറഞ്ഞു. അങ്ങനെ ഇവർക്കാണെങ്കിൽ ഇത് പൈസ ഇല്ലാത്ത കൂടുകയുമില്ല എന്നൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീ അതിന് നിർബന്ധിതമായി വഴങ്ങേണ്ടി വന്ന സാഹചര്യത്തിൽ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന സമയത്തിൽ ഇത്തഖില്ല, ആ പെണ്ണൊരൊറ്റ വാക്ക് പറഞ്ഞു എന്നാണ്. ഇത്തഖിൽ, ജല്ലാനെ പേടിക്കണട്ടോ എന്നാ പെണ്ണ് പറഞ്ഞപ്പോൾ അയാൾ ആ സന്ദർഭത്തിൽ നിന്ന് ഓടി പിന്നീട് വലിയ മഹാനായി മാറി എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതായത് ചില സന്ദർഭങ്ങളിൽ ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ വല്ലാതെ എന്ത് ചെയ്യും, തറക്കും. അതാണ് റസൂലുള്ള പറഞ്ഞത്, അള്ളാ ആരാണ് മുഹമ്മദെ എന്നെ തടയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒറ്റ വാക്ക്, അള്ളാഹ്. അപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു, വാള് വിറച്ചിട്ട് പേടിച്ചിട്ട് എന്ത് ചെയ്തു, വീണു. അപ്പോൾ റസൂലുള്ള എന്ത് ചെയ്തു, വാള് കയ്യിലെടുത്തു. എന്നിട്ട് റസൂലുള്ള അങ്ങോട്ട് ചോദിച്ചു, ഇനി എന്നെ ആരാണ് എന്നെ ആരെ നിന്നെ കൊല്ലുന്നതിൽ നിന്ന് അല്ലെങ്കിൽ നിന്നെ ആക്രമിക്കുന്നതിൽ നിന്ന് എന്നെ ആരാണ് തടയുക? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്തു എന്നാണ്, ക്ഷമിച്ച്, അത് അദ്ദേഹത്തിനോടൊരു അദ്ദേഹത്തിനു വേണ്ടി ചോദിച്ചതാണ്, അങ്ങനെ ക്ഷമിച്ച് സുമ്മലം യഅരിദ് ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു കാര്യമില്ലാതെ എന്ത് ചെയ്തു, വിട്ടയച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ ശത്രുക്കളുടെയും നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും അവിടെ കുതന്ത്രത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്ക് കഴിയും എന്നുള്ളതാണ്. നമുക്ക് റിസ്ക് നമുക്ക് കിട്ടും, ആഖിറത്തിൽ ഒരുപാട് ഫലം നമുക്കതിൽ നിന്ന് കിട്ടും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല എന്നുള്ളതാണ്. യദ്ഖുലുൽ ജന്നത അഖ്വാമുൻ അഫ്ഇദതുഹും മിസ്ലു അഫ്ഇദതി ത്വയ്ർ, പക്ഷികളെ പോലെ ഹൃദയമുള്ള ആളുകൾ. അതേപോലെ തന്നെ ഈ രീതിയിലൊക്കെ ഹബീബ റസൂലിൻ്റെയൊക്കെ ജീവിതത്തിൽ, പ്രവാചകന്മാരുടെയൊക്കെ ജീവിതത്തിൽ അവർ നയിച്ചിട്ടുള്ള, അവർ നടത്തിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് ഈ വിഷയകരമായിട്ട് കിട്ടും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് പരമാവധി അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിനരാത്രങ്ങളാണ് അള്ളാഹുവുമായി മഅല്ലാഹ്, അള്ളാഹുവിന്റെ അല്ലേ, മിനല്ലാഹി ഇലല്ലാഹി, മിനല്ലാഹി മഅല്ലാഹി ഇലല്ലാഹ്, ഇതാണ് നമ്മുടെ ജീവിതം. മിനല്ലാ, അള്ളാഹുവിൽ നിന്നാണ്. അപ്പോൾ അത് നമ്മൾ അല്ലേ വന്നു കഴിഞ്ഞു, അള്ളാഹുവിൽ നിന്ന്. ഇന്നാലില്ല എന്ന് പറഞ്ഞല്ലോ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലേ. മിനല്ലാ, അള്ളാഹുവിൽ നിന്നാണ് നമ്മൾ. ഇനി നമ്മുടെ ജീവിതത്തിൽ മഅല്ലാ, അള്ളാഹുവിനോട് കൂടിയായിരിക്കണം. ഇത് കഴിഞ്ഞാൽ എവിടേക്ക് തന്നെയാണ്? ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതം ഈ മൂന്ന് വാക്കുകളാണ്: മിനല്ലാഹി മഅല്ലാഹി ഇലല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ഈ രാവുകളിൽ ആ രീതിയിൽ അവൻ്റെ സാമീപ്യം അനുഭവിക്കാനും പരിശുദ്ധമായിരിക്കുന്ന ലൈലത്തുൽ ഖദറിനെ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം ഈമാനികമായ ആവേശം ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അവൻ അവൻ്റെ മഹളായ ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. ജന്നാത്തു നഈമിൻ്റെ അഹ്ലികാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിരവധി ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മുടെ ഇശാക്ക് ശേഷം തറാവീഹിന് ശേഷമുള്ള ക്ലാസ്സിൽ വെച്ച് നമുക്ക് സവിസ്തരമായി ദുആ ചെയ്യണം. അള്ളാഹു നാം എല്ലാവരെയും കബൂലാക്കട്ടെ, അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.